നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadam. എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഒരുപാട് വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. ഒത്തിരി വീഡിയോകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർ, അതായത് പച്ചക്കറികളൊക്കെ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്നവർക്കൊരു ഉള്ള പ്രത്യേക ഒരു വീഡിയോ ആണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലിപ്പോൾ മഴ മഴക്കാലം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളൊക്കെ വീടുകളിൽ ഇപ്പോൾ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സുകളായാലും പിന്നെ അതുപോലെ ചെടികളായാലും ഒക്കെ നട്ടുപിടിപ്പിക്കുന്ന തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അടുത്തുള്ള ഫാമിലിയൊക്കെ പോയി അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ട് ഫിറ്റ് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വരുന്നുമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മണ്ണുത്തിയിലുള്ളൊരു കരീംക്കയുടെ ഫാമിനെയാണ്. കേരള ഫാം എന്ന് പറയും. ആ ഫാമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കരീംഖാനെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്. അദ്ദേഹം ഒരു ബിസിനസ്സിൻ്റെ രീതിയിലല്ല, നമ്മുടെ വീടുകളിൽ വന്നിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഒരു പച്ചക്കറി തോട്ടമായിക്കോട്ടെ, അല്ലെങ്കിൽ ചെടിത്തോട്ടമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സോ എങ്ങനെ ആയിക്കോട്ടെ, അതൊക്കെ അവർ നമ്മുടെ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരുന്ന ഒരാളാണ്. അതേപോലെ തന്നെ എല്ലായിടത്തും പല നിങ്ങൾ പല സ്ഥലത്തു നിന്ന് വാങ്ങിയിട്ടുണ്ടാവും, അവിടെ നിന്നൊക്കെ കിട്ടുന്നതിലൊക്കെ ഏറ്റവും വിലക്കുറവിലാണ് നല്ല ക്വാളിറ്റിയുള്ള ക്വാണ്ടിറ്റിയുള്ള സാധനമാണ് നമുക്ക് തരുന്നത്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. നേരെ ആ ഫാമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും നമുക്ക് ശ്രദ്ധിക്കാം. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിലൂടെ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ആർക്കെങ്കിലും ചെടികളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകളോ മറ്റ് തൈകളോ എന്ത് ആവശ്യം വന്നാലും ഒരുപാട് മാവുകൾ, പല ടൈപ്പിലുള്ള മാവുകൾ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. പ്ലാവുകളുണ്ട്, അതുപോലെ റംബുട്ടാൻസ്, പല പല കളറിലുള്ള ലെമ റംബുട്ടാൻസ് ഉണ്ട്. അതുപോലെ ഫ്രാഷൻ ഫ്രൂട്ടുകൾ, ഒരുപാട് സാധനങ്ങൾ അവർ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ നിർബന്ധമായിട്ട് ഫോളോ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ എൻ്റെ പേര് കരീം എന്നാണ്. ഇവിടെ മാടക്കത്തറയാണ് വീട്. മണ്ണുത്തി അടുത്ത്, മണ്ണുത്തിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ. ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഈ ഫീൽഡിൽ, നേഴ്സറി ഫീൽഡിലാണ്. ഒരുവിധം വെറൈറ്റികളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ എല്ലാം റിസൾട്ട് അറിഞ്ഞതിന് ശേഷമാണ് കർഷകർക്ക് കൊടുക്കുന്നത്.
മാവൊക്കെ പേര് എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിലൊക്കെ അടിച്ച് വരുന്ന സൗണ്ട്.
അതേ നല്ല നിലയ്ക്ക് തന്നെ നമ്മൾ കർഷകർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി മാവുകളും പ്ലാവുകളും ഒക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. മറ്റേ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, rambutan, mangosteen, blossom, peanut butter, പിസ്ത അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. മാവിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. മാവ് പ്രിയൂര്, ചന്ദ്രകാരം, മൂവാണ്ടൻ, കുളമ്പ്, അൽഫോൺസ, അതുപോലെ കൊട്ടർകോണം, അങ്ങനെയുള്ള വെറൈറ്റികളും നമ്മൾ ചെയ്യുന്നുണ്ട് ഒരുപാട്. പിന്നെ അംഡോക്കുമായി, മിയാസാക്കി.
അതുപോലെ തന്നെ പ്ലാവ്, മറ്റേ ഈ വീറ്റൻ സൂപ്പർ ഡങ്ചൂരിയ അങ്ങനെയുള്ള വെറൈറ്റികളും പിന്നെ കമ്പോഡിയൻ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല നിലയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലാണ്.
റേറ്റുകളൊക്കെ നല്ല
ആ, ഹോൾസെയിലാണ് നമ്മൾ കൊടുക്കുന്നത്. മറ്റുള്ള നഴ്സറിക്കാർക്കാണ് കൂടുതൽ ഭാഗം ബിസിനസ് ചെയ്യുന്നത്. ഒരു എട്ട് പത്ത് കവറിനൊക്കെ അൻപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വീട്ടിൽ ആവശ്യങ്ങളൊക്കെ ആൾക്കാരുടെ നേരിട്ട് വന്നാൽ കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും.
അപ്പോൾ ടെലിഫോൺ നമ്പറും കാര്യം കൊടുക്കുക.
അതെ അതെ.
ശരിക്കും ഇങ്ങോട്ട് വരേണ്ട ലൊക്കേഷൻ എങ്ങനെയായിരിക്കും കറക്റ്റായിട്ട്?
ലൊക്കേഷൻ മണ്ണുത്തിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, മാടക്കത്തറ K P road.
മടക്കത്തറ. അവിടെ നിന്ന് കരീംഖാനെ വിളിച്ചാൽ മതി.
പോവാം.
ആ, അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാ എല്ലാ ഒരുവിധം ഇതുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഓ, ഫ്രൂട്ട്സുകളും എല്ലാം ഉണ്ട്.
ഓറഞ്ച് ഐറ്റംസും കാര്യങ്ങളും
ആ, ഓറഞ്ച്, അതുപോലെ ലോങ്ങൻ ഒക്കെ, പിസ്ത ഒക്കെ എല്ലാം ഉണ്ട്.
ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
റംബൂട്ടാൻ അങ്ങനത്തെ ഉള്ള
റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, പിലോസൻ, പീനട്ട് ബട്ടർ, പിസ്ത അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
നല്ല ഇത് കാണുന്നവരെന്തായാലും കാണാൻ സമീപിക്കട്ടെ കേട്ടാ. ശരി.
ശരി, ഓക്കെ.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നേരെ കരീംക്കാടെ നമ്പർ ഞാനോടൊപ്പം കൊടുക്കുന്നുണ്ട്. കരീംക്കാടെ നമ്പറിൽ വിളിക്കുക. നമ്മൾ മാടക്കത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ഉള്ളത്. മണ്ണുത്തിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആ ലൊക്കേഷനൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ അതുപോലെ നമ്മളെ വീടുകളിലൊക്കെ വേണമെങ്കിൽ അദ്ദേഹം വന്ന് ഇതുപോലൊക്കെ ഇതൊക്കെ ചെയ്തു തരും. പിന്നെ മണ്ണിൻ്റെ വളക്കൂറ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് എല്ലാം ഇയാൾക്ക് നന്നായിട്ട് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകത ഉണ്ട്. കാരണം അദ്ദേഹം പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ വീടുകളിൽ വന്ന് അത് ഫിറ്റ് ചെയ്ത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത തന്നെ. അദ്ദേഹം കൊടുക്കുന്ന വൃക്ഷങ്ങൾ ഏതായിക്കോട്ടെ അത് നല്ല രീതിയിൽ വളർന്ന് വന്ന് കാണാനൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ആഗ്രഹം ഇതുള്ള ആളാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനിതിൽ കൊടുക്കുന്ന നമ്പറിൽ അദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചീപ്പ് റേറ്റിന് തന്നെ ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. ഇദ്ദേഹമാണ് ഫാമിലേക്ക് നമ്മുടെ നാട്ടിലുള്ള പല ഫാമുകളിലേക്കൊക്കെ സാധനങ്ങൾ ഇതൊക്കെ കൊടുക്കുന്നത് മൂപ്പരാണ്. അപ്പോൾ
ഇത് അവർ കൊടുക്കുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, നമ്മൾ കൊടുക്കണ ആയിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെ വ്യത്യാസമുണ്ട്. ഇത് റെഡിക്ക് മൂന്നാം വർഷം തന്നെ കായ കേട്ടോ. ആ, ഇത് അഞ്ച് വർഷത്തിലാണേ. ഇപ്പൊ വീട്ടിൽ വെച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് അവസാനം നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ നമ്പർ ലൊക്കേഷനൊക്കെ കിട്ടും. ആളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റീസണബിൾ റേറ്റിൽ തന്നെ ഈ സാധനങ്ങളൊക്കെ കിട്ടും. എവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഏറ്റവും കുറവിൽ നല്ല ക്വാളിറ്റി സാധനം നമുക്ക് നേരിട്ട് തന്നെ വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ പരമാവധി ആവശ്യക്കാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അദ്ദേഹവുമായി സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ വരെ അദ്ദേഹം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടവർ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും എന്നും നന്മകളും ഉണ്ടാവട്ടെ.